മട്ടന്നൂർ എം മീഡിയ മെയ് 16-ന് നടത്തുന്ന സാംസ്കാരികോത്സവത്തിന്റെ ഭാഗമായി വിവിധ മേഖലയിലെ നിറസാന്നിധ്യങ്ങളെ ആദരിക്കും. വൈകുന്നേരം 7 മണിക്ക് കൊച്ചിൻ ചന്ദ്രകാന്തയുടെ നാടകം നത്തുമാത്തൻ ഒന്നാം സാക്ഷി അവതരിപ്പിക്കുമെന്ന് M media managing director Bava Mattannur, programme coordinator KP Anilkumar എന്നിവർ അറിയിച്ചു. ജീവകാരുണ്യ പ്രവർത്തകൻ ദാമോദരൻ കാളാശ്ശേരി, മിനി പാലിയേറ്റീവ് പ്രവർത്തകൻ റിബിൻ പൊറോറ, വർക്ക്ഷോപ്പ് ജോലിയിൽ വേറിട്ട പ്രതിഭ ബിജു കാര, ശില്പി രതീഷ് നാഗത്തുവളപ്പ്, ബഹുമുഖ പ്രതിഭ പ്രിയ ചാലോട്, ഹ്രസ്വചിത്ര സംവിധായകൻ ഹരീഷ് ഗോവിന്ദ്, കലാകാരൻ റിജേഷ് പരിയാരം എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. ചടങ്ങ് നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്യും. മണിയമ്പള്ളി അബൂട്ടി ഹാജി ആദരിക്കും.
മട്ടന്നൂർ കേന്ദ്രമായുള്ള എം മീഡിയയുടെ നേതൃത്വത്തിൽ ഈ വേനലവധിക്കാലത്ത് ഒരു സാംസ്കാരികോത്സവം നടക്കുകയാണ്. വിവിധ പരിപാടികൾ ഇതിനകം നടന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിന്റെ പ്രധാന പരിപാടിയായ നാടകം 16-ാം തീയതി വ്യാഴാഴ്ച മട്ടന്നൂർ ഗവൺമെൻറ് UP സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. 5:30-ന് സാംസ്കാരിക സമ്മേളനം നടക്കും. സാംസ്കാരിക സമ്മേളനം നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് മാസ്റ്ററാണ് ഉദ്ഘാടനം ചെയ്യുക. ചടങ്ങിൽ വിവിധ മേഖലയിലെ കഴിവ് തെളിയിച്ച ദാമോദരൻ കാളാശ്ശേരി, റിബിൻ പൊറോറ, ബിജു കാര, രതീഷ് നാഗത്തുവളപ്പ്, പ്രീത ചാലോട്, റിജേഷ് പരിയാരം, ഹരീഷ് ഗോവിന്ദ് എന്നിവരെ ചടങ്ങിൽ ആദരിക്കുന്നുണ്ട്. മണിയപ്പള്ളി ആബൂട്ടി ഹാജിയാണ് ഇവരെ ആദരിക്കുക. അതിനുശേഷം കൊച്ചിൻ ചന്ദ്രകാന്തയുടെ നത്തുമാത്താൻ ഒന്നാം സാക്ഷി എന്ന നാടകം അവതരിപ്പിക്കും. വളരെ സംസ്ഥാന അവാർഡ് കിട്ടിയ നാടകമാണ്. ഇതിനോടകം തന്നെ നമ്മുടെ സംസ്ഥാനത്തെ വിവിധ ഇടങ്ങളിൽ ഈ നാടകം അവതരിപ്പിക്കുകയും പ്രേക്ഷകരുടെ പ്രശംസ പിടിച്ചുപറ്റുകയും ചെയ്ത നാടകമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഈ ചടങ്ങുകളിലേക്ക് എല്ലാ ആളുകളെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. മട്ടന്നൂർ ഗവൺമെൻറ് UP സ്കൂളാണ് പരിപാടികൾ നടക്കുക.